ഞാനിപ്പോൾ ഈ ചെയ്ത വീഡിയോസ് ഞാൻ തന്നെ അത് ഞാൻ കേട്ട് നോക്കി. അപ്പോൾ അവിടെ ഇവിടെയും ചെറിയ ചെറിയ പിന്നെ ഞാൻ ഞാൻ പറഞ്ഞതിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. കാരണം ഇത് എഴുതിയെടുത്തുങ്ങാണ്ടല്ല ഞാൻ പറയുന്നത്. ഞാൻ എൻ്റെ മനസ്സത്തെ സങ്കടപ്പെട്ടുങ്ങാണ്ട് ഞാൻ ഈ ക്യാമറയുടെ മുന്നിൽ പറയുമ്പോൾ പിന്നെ ഞാൻ മനസ്സിൽ കരുതുന്ന ആവൂല അഞ്ച് നാവൂന്ന് വരിക. അപ്പോൾ അവിടെയും അവിടെ ഇവിടെയും ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കിയാണ്ട് ഈ വീഡിയോസ് ഫുള്ള് കേക്ക് പിന്നെ കാണുകൊണ്ടു. കാരണം ഇപ്പോൾ ഈ പ്ലസ് ടു കഴിഞ്ഞാണ്ട് പഠിപ്പ് നിർത്തിയ ഈ മലയാളീസ്, ഈ ചെറുപ്പക്കാർ എന്നോട് ഇപ്പോൾ പണി ചോദിച്ചേക്കണ്. എന്നുവെച്ചാൽ പണി കൊടുക്കാൻ ചെറിയ ഈ തേപ്പ് ഈ തേപ്പ് ചെറിയ റേറ്റിന് എടുത്തിട്ട് ഇപ്പോൾ പണി കൊടുക്കാൻ ചാൻസ് ഇല്ല. കാരണം ഈ നാല് മേസ്തിരി മൂന്ന് മേസ്തിരിക്ക് ഒരു ഹെൽപ്പർ വെച്ചുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ പണിയെടുക്കുന്നത്. അപ്പോൾ ഈ പണിയില്ലാത്ത ഈ പിന്നെ ഈ ചില ചെറുപ്പക്കാർ ഇപ്പോൾ ഒരു കയ്യിൽ പൈസ ഇല്ലെങ്കിൽ പിന്നെ അവർ അവർക്ക് ജീവിക്കാൻ പൈസ വേണ്ടി വരും. അപ്പോൾ പിന്നെ അങ്ങനത്തെ ഈ ചില ചെറുപ്പക്കാരാണ് ഈ എം ഡി എം എ അതേമാതിരി കഞ്ചാവ് ഇതിൻ്റെ ഏജന്റുമാർ പിന്നെ ഏജന്റുമാരെ കെണിയിൽ പോയാണ്ട് പെടുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ കാര്യം നമ്മൾ ലാഭം നോക്കിയാൽ നമ്മൾ നാളത്തെ നമ്മളെ ചെറുപ്പക്കാരുടെ അവസ്ഥ വെച്ചാൽ വളരെ കഷ്ടക്കാരം. അപ്പോൾ എൻ്റെ പിന്നെ വാക്കുകളിൽ ചെറിയ ചെറിയ തെറ്റുകളുണ്ടാകും. അത് നിങ്ങൾ മനസ്സിലാക്കി ഈ വീഡിയോസ് നിങ്ങൾ ഫുള്ള് കാണാൻ ശ്രമിക്കുക. ഓക്കെ,
അസ്സലാമു അലൈക്കും, നമസ്കാരം. മജീദാണ്. ഇത് ഇന്നലെ കളക്ടർ ഓഫീസിൽ നിന്ന് എൻ്റെ വീട്ടിലേക്ക് എനിക്ക് കിട്ടിയ ഒരു പിന്നെ കത്താണ്. അപ്പോൾ ഞാൻ ഈ കത്തിൻ്റെ ഉള്ളടക്കം ഞാൻ പണിയറിയിട്ട് എൻ്റെ വീട്ടിൽ നിന്ന് ഞങ്ങൾക്ക് പറഞ്ഞു തരാം. അതിൻ്റെ മുന്നേ എനിക്ക് ഞാൻ ഫസ്റ്റ് തൊട്ട് ഈ പിന്നെ ഈ നിർമ്മാണ മേഖലയിൽ പണിക്ക് ഇറങ്ങിയ മുതലുള്ളത് നിങ്ങൾക്ക് ആദ്യം പറഞ്ഞു തന്നിട്ടുള്ളൂ. ഞാൻ ഇതിലത്തെ ഉള്ളടക്കം പിന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരിക. ഓക്കെ.
അപ്പോൾ ഇന്ന് പടവേന്നു. അപ്പോൾ പണി കയറിയിരിക്കണ്. അപ്പോൾ വീട്ടിലേക്ക് പോകണ മുന്നേ പിന്നെ ഈ പണി സ്ഥലത്ത് പണി സ്ഥലത്ത് നിന്ന് തന്നെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. പിന്നെ അപ്പോൾ ഇത് പിന്നെ പറയണ മുന്നേ പിന്നെ വെച്ചാൽ പള്ളി കമ്മിറ്റിക്കാർ, അതേമാതിരി അവിടുത്തെ ഉസ്താദ്, അതേമാതിരി അമ്പല കമ്മിറ്റിക്കാർ അവിടുത്തെ പൂജാരി, അതേമാതിരി ക്രിസ്ത്യൻ പിന്നെ പള്ളി കമ്മിറ്റിക്കാർ അവിടുത്തെ അച്ഛന്, അതേമാതിരി നൗഷാദ് വഖഫി, അതേമാതിരി പിന്നെ സിറാജുദ്ദീൻ പിന്നെ ഫൈസി, അതേമാതിരി നൗഷാദ് വഖഫി. ഇത് നിങ്ങളുടെ ശ്രദ്ധയിൽ നിങ്ങൾക്ക് ഞാൻ പറയുന്നത് മനസ്സിലാകുകയാണെന്ന് വെച്ചാൽ നിങ്ങളിത് നിങ്ങളുടെ വയലിൽ നിങ്ങളുടെ പ്രസംഗത്തിൽ ഇത് ഉൾപ്പെടുത്തുകൊണ്ടു. കാരണം മടിയില്ലാത്ത മലയാളീസിൻ്റെ അവസ്ഥ അവസ്ഥയാണ് പണിയില്ലാത്ത അവസ്ഥ, കൂലൊക്കാത്ത അവസ്ഥ. ഇപ്പം എല്ലാവർക്കും ബംഗാളീസിന് മതി ഈ തേപ്പിന്. കാരണം ഒരു വീടിൻ്റെ പിന്നെ പണി പറഞ്ഞാൽ പടവ് അതേമാതിരി സെൻറ്ററിങ് പെട്ടെന്ന് കഴിയും. പക്ഷേ കൂടുതൽ പണി ഉണ്ടാകുക വീടിൻ്റെ തേപ്പാണ്. കാരണം അതിൻ്റെ വക്കും മൂലയൊക്കെ തേച്ച് വരുമ്പോൾ ടൈം പിടിച്ചും. ഏ അപ്പോൾ അത് പിന്നെ പണ്ടൊക്കെ ഒരായിരം സ്ക്വയർ ഫീറ്റിൻ്റെ വീടിൻ്റെ തേപ്പ് എൺപതിനായിരം തൊണ്ണൂറായിരം കിട്ടിയിരുന്നു. അത് അതിൻ്റെ കീപ്പട്ടാണ് ഇപ്പോൾ പിന്നെ ഈ ബംഗാളീസ് എടുക്കുന്നത് അറുപതിനായിരം അറുപത്തയ്യായിരത്തിന്. അപ്പോൾ ആ റേറ്റിന് എടുത്തിട്ട് ഞങ്ങൾക്ക് കൂലി വെക്കണില്ല. ഇനി ഞാൻ പിന്നെ ഞാൻ ഫസ്റ്റ് ഫീ പിന്നെ ഈ ഈ പണിക്കിറങ്ങിയ പതിനഞ്ചാം വയസ്സിൽ പിന്നെ ഇറങ്ങിയ മുതൽ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഞാൻ ആദ്യം ഇറങ്ങിയത് ഇവിടെ തൂര് പഞ്ചായത്തിൽ മാമ്പുഴ അലിവാക്കാന കമ്പനിയിൽ നിന്ന് ഫസ്റ്റ് പതിനഞ്ചാം വയസ്സിൽ ഞാൻ പണിക്കിറങ്ങിയത്. അന്ന് എനിക്കൊരു വെട്ടൽ വെട്ടുകൽ പൊന്തൂല. അന്ന് എനിക്ക് അതിലൊരു പേരിട്ടിരുന്നു പൈതൽ. എന്ന് വെച്ചാൽ എനിക്ക് പ്രായം കമ്മിയല്ലേ. അപ്പോൾ അന്ന് ഒരു പിന്നെ മേസ്തിരിക്ക് ഒരു ഹെൽപ്പർ ചെയ്യുന്നു. പ്രത്യേകം കേൾക്കണം, അന്ന് ഒരു മേസ്തിരിക്ക് ഒരു ഹെൽപ്പർ ചെയ്യുന്നു. അന്ന് എന്നെ ഈ സിമെൻറ്റ് എടുത്തു കൊടുക്കാൻ പിന്നെ വേണ്ടിയാണ് അന്ന് എന്നെ പറഞ്ഞേക്കുക. ഏ അപ്പോൾ അന്ന് ഞാൻ പണി ഇങ്ങനെ പിന്നെ സിമെൻറ്റ് കൂട്ടുന്നത് ആ സിമെൻറ്റ് കൂട്ടുന്നത് ഞാനന്ന് പിന്നെ പഠിക്കുന്നു. എന്നാലും എനിക്ക് അന്ന് ഹെൽപ്പർ കൂലി കിട്ടിയിരുന്നു. ഏ ഇപ്പോൾ പറഞ്ഞാൽ ഇപ്പോൾ ഈ ചെറിയ റേറ്റിന് ഈ പിന്നെ കോൺട്രാക്ടർമാർ കോൺട്രാക്ടർമാർ പറഞ്ഞാൽ പിന്നെ നല്ല റേറ്റിന് എടുത്തുകാണ്ട് ഈ ബംഗാളീസിന് ഒന്നും കൂടി ഒരു ഓൽക്കൊരു ലാഭം കിട്ടാൻ വേണ്ടിക്കാണ്ട് ഈ ബംഗാളീസിന് ഈ ചെറിയ റേറ്റിന് കൊടുക്കുകയാണ്. എന്നാൽ ഈ അതേമാതിരി ഒരു നൂ പിന്നെ നൂറിൽ മുപ്പത് ശതമാനം വീട്ടുകാർ തന്നെ നേരെ ഈ ചെറിയ റേറ്റിന് എടുക്കുന്ന ബംഗാളീസിനെ പിന്നെ തിരഞ്ഞു പിടിച്ച് കാണ്ട് ഓൽക്ക് കൊടുക്കുകയാണ്. ഓൽക്ക് കൊടുക്കണ്ട പറയില്ല, പക്ഷേ അങ്ങനെ ആകുമ്പോൾ നമ്മളെ ഈ ഫീൽഡിലെ മലയാളീസ് ആ ചെറിയ റേറ്റിന് എടുത്തിട്ട് ഞാനൊക്കെ പണിയില്ലായിട്ട് വെച്ചാൽ കുട്ടികളെ പോറ്റേണ്ടി എഴുതിക്കാണ്ട് ഞാൻ തന്നെ ചെറിയ റേറ്റിന് എടുത്തുകാണ്ട് പിന്നെ ഒരുപാട് വീടിൻ്റെ പിന്നെ പണിമെന്ന് കൂലി ഒക്കാതെ ഒപ്പല പണിക്കാർക്ക് കൂലി കൊടുത്തിട്ട് കൂലി ഒക്കാതെ നിന്ന പിന്നെ പിന്നെ വീടുകൾ ഉണ്ട് കണ്ടമാനം. ഏ കാരണം ഓലെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം പണിയില്ലാത്തതുകൊണ്ട് ആ റേറ്റിന് പോയി ഗതികെട്ടിട്ട് എടുക്കുകയാണ്. അപ്പോൾ ഈ ഇതാ ഇതാ ആരോടും ഈ സങ്കടം പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ പറഞ്ഞാൽ പണി ഒത്ത പിന്നെ വീടുകളുണ്ട്. ഇപ്പോൾ ഞാൻ തൂര് ഭാഗത്ത് ഇപ്പോൾ ഒരു നാല് മാസം മുന്നേ എൻ്റെ അമ്മോൻ്റെ കുട്ടീൻ്റെ വീടിൻ്റെ പണിയെടുത്തു. അതിന്മേൽ എനിക്ക് പണിക്കൂലി കിട്ടി. അതേമാതിരി അത് കഴിഞ്ഞൊക്കെ അതിൻ്റെ തൊട്ട് പിന്നെ ഇമ്രാഖാൻ്റെ വീടിൻ്റെ പണി പണിയെടുത്തു. അതിമൊന്നും പിന്നെ പണി കിട്ടി. അതിൻ്റെ മുന്നേ ഇവിടെ അബുമാഷ രണ്ട് മക്കളെ വീടിൻ്റെ പണിയെടുത്തു കാളിയവിൽ. അതിന്മേൽ തന്നെ ഇപ്പോൾ ഫസ്റ്റമത്തെ എനിക്ക് പിന്നെ പണിക്കൂലി കിട്ടി. രണ്ടാമത്തെ പണിക്കൂലി കിട്ടിയില്ല. അതിൽ മൂപ്പരെ പണിക്കൂലി വെച്ച് തന്നു അബുമാഷ. അയാൾ നല്ലൊരു വ്യക്തിയാണ്. പക്ഷേ അതിൻ്റെയൊക്കെ മുന്നേ പിന്നെ പണി എടുത്തത് പണിക്കൂലി കിട്ടാതെ ഒരുപാടുണ്ട്. ഏ മനസ്സിലായില്ലേ? അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ എൻ്റെ പതിനഞ്ചാം വയസ്സിലൊക്കെ ഒരു മേസ്തിരിക്ക് ഒരു പിന്നെ ഹെൽപ്പറായിരുന്നു. അന്ന് ഞാൻ പണി പഠിച്ച് പിന്നെ സിമെൻറ്റ് കൊണ്ട് പണി പഠിച്ച് പഠിച്ച് വരികയാണ്. ഇപ്പോൾ പറഞ്ഞാൽ ഈ പണിക്കൂലി ഈ പറ്റ ഈ ബംഗാളീസ് റേറ്റ് കമ്മിയാക്കി എടുത്തിട്ട് ഞങ്ങൾ മൂന്ന് മേസ്തിരി നാല് മേസ്തിരിക്ക് ഒരു ഹെൽപ്പർ വെച്ച് കാണ്ടാണ് പണി ഒപ്പിച്ച് കാണ്ടാണ് ഞങ്ങൾ പണി എടുത്ത് പോണത്. അപ്പോൾ ഈ തലമുറയത്തെ പ്ലസ് ടു കഴിഞ്ഞ് പഠിപ്പ് നിർത്തിയ, എന്ന് വെച്ചാൽ തോറ്റിയാണ് ഇപ്പോൾ പഠിപ്പ് നിർത്തിയ ഒരുപാട് ചെറുപ്പക്കാർ മജീദാക്കാങ്ങളൊക്കെ പണിയുണ്ടോ എന്ന് എന്നോട് ചോദിച്ചിരിക്കണ്. അപ്പോൾ എങ്ങനെ അവർക്ക് ഇപ്പോൾ പണി കൊടുക്കുക? കാരണം മൂന്ന് മേസ്തിരി നാല് മേസ്തിരിക്ക് ഒരു ഹെൽപ്പർ വെച്ചുകാണ്ടാണ് പണി എടുത്തുകാണ്ടാണ് ഞങ്ങളെപ്പോലത്തെ ആൾക്കാർ പണി പിന്നെ എടുത്തുകാണ്ട് ഒപ്പിച്ചിരുന്നത്. എന്നാൽ ചിലയുമ്പോൾ ചിലപ്പോൾ പണിക്കൂലി രണ്ട് ദിവസം മൂന്ന് ദിവസം ചിലപ്പോൾ ഏറെ പണിയെടുക്കേണ്ടി വരും. എന്നുവെച്ചാൽ പണിക്കാ പണിക്കാരെ പൈസ കൊടുത്തു കഴിഞ്ഞാൽ രണ്ട് ദിവസം മൂന്ന് ദിവസം പണി എടുത്തുങ്ങാണ്ടൊക്കെ പിന്നെ ലാസ്റ്റ് പണിയില്ലാതൊക്കെ പണിയെടുത്തുകാണ്ട് പൂർത്തിയാക്കുകയാണ്. പൂർത്തിയാക്കി കൊടുക്കൽ നിർബന്ധമാണല്ലോ. ഏ അപ്പോൾ ഇപ്പോഴത്തെ തലമുറയത്തെ പ്ലസ് ടു കഴിഞ്ഞ ചെറുപ്പക്കാർക്ക് പണി കൊടുക്കാൻ അവസരം കിട്ടണില്ല. എന്നിട്ട് അവർ അതുകൊണ്ടാണ് ഞാൻ പള്ളിക്കത്തെ കമ്മിറ്റിക്കാരും അതേമാതിരി അമ്പലത്തെ കമ്മിറ്റിക്കാരും ക്രിസ്ത്യൻ മതത്തെ കമ്മിറ്റിക്കാരും പിന്നെ അച്ഛനും മൂലിയാരും അതേമാതിരി പൂജാരും കേൾക്കണം പറയുന്നത്. എന്നിട്ട് ഇപ്പോഴത്തെ ചെറുപ്പക്കാർ, പിന്നെ മലയാളി ചെറുപ്പക്കാർ എന്താ ചെയ്യണത്? ഒരു പണി തോരം ഇല്ലാതെ, കാരണം ഓർക്ക് ജീവിക്കാൻ പൈസ വേണം. ഓല് പെട്രോൾ പമ്പ് പോയി, പെട്രോൾ പമ്പ് പോയാൽ എന്താ കിട്ടുക? പെട്രോൾ പമ്പ് പോയാൽ മുന്നൂറ് മുന്നൂറ്റി അമ്പത് ഉറുപ്പ്യ കിട്ടും. അതുകൊണ്ട് എങ്ങനെ ജീവിക്കുക? എന്നുവെച്ചാൽ പെണ്ണെട്ടി കഴിഞ്ഞാൽ കുട്ടികളുണ്ടായാൽ അതുകൊണ്ട് എങ്ങനെ ജീവിക്കും? അല്ലെങ്കിൽ തുണിസാവ് പോയാൽ ഒരു ഒമ്പതിനായിരം പതിനായിരം ഉറുപ്പ്യ കിട്ടും. ഏ അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടിക്കൂലി മറ്റും മറിച്ചും ഇതായിക്കാണ്ട് അവർ അവർ കല്യാണം കഴിച്ചങ്ങാണ്ട് പെണ്ണുങ്ങളും കുട്ടികളായ എങ്ങനെ അവർ ജീവിക്കും ഇപ്പോഴത്തെ തലമുറയിലത്തെ ചെറുപ്പക്കാർ? ഏ കാരണം ഈ ഫീൽഡിലേക്ക് അവർക്ക് പണി പഠിച്ചണമെങ്കിൽ ഞങ്ങൾക്ക് പത്ത് കൊല്ലം മുന്നേ തന്നെ പിന്നെ ആയിരം സ്ക്വയർ ഫീറ്റിൻ്റെ വീടിൻ്റെ തേപ്പ് എൺപതിനായിരം തൊണ്ണൂറായിരം ഉണ്ടായിരുന്നു. ആ ആ റേറ്റിന് കിട്ടിയാലുള്ളൂ ഞങ്ങൾക്ക് ഇപ്പോഴത്തെ തലമുറയിലത്തെ ചെറുപ്പക്കാരെ, ഈ പ്ലസ് ടു കഴിഞ്ഞ ചെറുപ്പക്കാരെ ഞങ്ങൾക്ക് ഒപ്പം പിന്നെ പണിക്ക് കൂട്ടാൻ പറ്റുക. ഒന്നാമത്തത്. ഏ പിന്നെ ഈ ചെറുപ്പക്കാർ ഇതിൽ പിന്നെ അവർക്ക് കയ്യിൽ പൈസ ഇല്ലായിട്ട് ഒരു തോരമില്ലാത്ത ചില പിന്നെ ചില ചെറുപ്പക്കാർ ഇതേമാതിരി കഞ്ചാവ്, അതേമാതിരി അതിൻ്റെ ഏജൻറ്റിനൊപ്പം പോകുക, അതേമാതിരി എം ഡി എം എ പറയുന്നതൊക്കെ ഞാൻ കണ്ടിട്ടില്ല. അത് വിൽക്കാനും പിന്നെ ഇതിനൊക്കെ പിന്നെ പോണത് ഇതേമാതിരി തലമുറയിലെ ചെറുപ്പക്കാരാണ്. കാരണം അവർക്ക് പണിയില്ലായിട്ട് തൊഴിലില്ലായിട്ട്. എന്നാൽ തൊഴിൽ നമ്മുടെ നാട്ടിൽ വീടിൻ്റെ തേപ്പ് കണ്ടമാനുണ്ട്. അത് പിന്നെ ആൾക്കാർ അന്നത്തെ ലാഭം നോക്കിയാണ്. എന്ന് വെച്ചാൽ ലാഭം പറഞ്ഞാൽ ഒരു പതിനായിരം അതേമാതിരി അല്ലെങ്കിൽ ഒരു പതിനയ്യായിരം അല്ലെങ്കിൽ പതിനെട്ടായിരം റുപ്യ ലാഭ ലാഭത്തിനാണ് ഈ ബംഗാളീസിന് കൊടുക്കുന്നത്. എന്നാൽ ഈ ബംഗാളീസോ പണിയെടുത്താണ്ട് ഒപ്പിച്ചാണ് രാത്രി എട്ട് മണി ഒമ്പത് മണി വരെ. മനസ്സിലായില്ലേ? അപ്പോൾ ഇങ്ങനെ പണിയെടുത്തിട്ട് അതിൽ ബാധ്യത വന്നിട്ടാണ് ഞാൻ ഒരു കൊല്ലം മുന്നേ ഞാൻ സെക്രട്ടേറിയറ്റിക്ക് പോയി കാണ്ട് നിവേദനം കൊടുത്തു. അതിൽ നിവേദനം കൊടുത്തിട്ട് പിന്നെ പിന്നെ അവിടുന്ന് പിന്നെ ഒരു ഒരു മാസം കഴിഞ്ഞിട്ട് ഒരു എൻ്റെ വീട്ടിലേക്ക് ഇതേമാതിരി ഒരു കത്ത് വന്നു തിരുവനന്തപുരത്ത് നിന്ന്. അതിൽ പറഞ്ഞത് കേരളത്തിൽ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഒരു മേസരിക്ക് എണ്ണൂറ്റി തൊണ്ണൂറും ഹെൽപ്പർക്ക് എഴുന്നൂറ്റി എഴുപത് റുപ്യയും. ആ കൂലി നിങ്ങൾക്ക് ഒക്കണില്ലെങ്കിൽ അടുത്തുള്ള ലേബർ ഓഫീസിൽ പോയി കാണ്ട് ബന്ധപ്പെട്ടാൽ മതി പറഞ്ഞിട്ട് ഞാൻ ജില്ലാ കലക്ടറെ പോയി കണ്ടുകാണ്ട് നിവേദനം പിന്നെ ഞാൻ കൊടുത്തിരുന്നു. അന്ന് പിന്നെ നിവേദനം ഞാൻ കൊടുത്തപ്പോൾ അന്ന് ആ ഞങ്ങളെ കിളിക്കുന്ന് പിന്നെ തോടിൻ്റെ ഒരു ഭാഗം ഇടിഞ്ഞ് പൊളിഞ്ഞ് ചാടിയിട്ട് അയിമക്ക് ആ രണ്ട് പഞ്ചായത്തിനും തൂർ പഞ്ചായത്തിനും കരുവാരക്കുണ്ട് പഞ്ചായത്തിനും ബോട്ടാണ്. ആ രണ്ട് പഞ്ചായത്തിനും തന്നെ അയിമ താൽ അയിമ അയിമക്ക് പിന്നെ നോക്കായിട്ട് ഞാൻ അന്ന് അതും തന്നെ ഞാൻ കളക്ടർക്ക് നിവേദനം കൊടുത്തിരുന്നു. ആ അന്ന് നിവേദനം കൊടുത്തത് ഞാൻ ഫോട്ടോ ഞാൻ എടുത്തിട്ട് അന്ന് കാണിച്ചു തരാം. ഫോട്ടോ നിങ്ങൾ കണ്ടില്ലേ? അപ്പോൾ അന്ന് പിന്നെ വെച്ചാൽ ഈ സർക്കാർ പറയുന്ന ഈ പിന്നെ പിന്നെ എണ്ണൂറ്റി തൊണ്ണൂറ് മേസരിക്ക് ഹെൽപ്പർക്ക് എഴുന്നൂറ്റി എഴുപതും ചില പെരൻ്റെ പണി എടുത്താൽ വെച്ചാൽ ഈ ആയിരം സ്ക്വയർ ഫീറ്റിൻ്റെ വീടിൻ്റെ പണി ബംഗാളിൻ്റെ റേറ്റിന് എടുത്തിട്ട് വെച്ചാൽ സർക്കാർ പറയുന്ന ഈ കൂലിയും കൂടിയും ഒക്കണില്ല. ഏ അതുകൊണ്ടാണ് അന്ന് കല കളക്ടർക്ക് അന്ന് കൊടുത്തിട്ട് എനിക്ക് തോന്നുന്നത് പിന്നെ കളക്ടർക്ക് കൊടുത്തിട്ട് ഒരു എട്ട് മാസം ആയിക്കണ് തോന്നുന്നത് എൻ്റെ ധാരണയിൽ ഏഴോ എട്ട് മാസം ആയിക്കണ്. അപ്പോൾ പിന്നെ എനിക്ക് ഇന്നലെ കിട്ടിയതാണിത്. ഇത് കണ്ടില്ലേ? ഇത് ഞാൻ നിങ്ങൾക്ക് വായിച്ച് തരാം.
ജില്ലാ labour office, block civil station P O Malappuram, തീയതി ഇരുപത്തെട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച്, ഫോൺ നമ്പർ, ഇമെയിൽ. അപ്പോൾ ഞാൻ ഇതിൻ്റെ ലാസ്റ്റ് വായിച്ചു തരാം. വിഷയം: കേരളത്തിൽ അതിഥി തൊഴിലാളികൾ പണിക്കൂലി കുറച്ച് ജോലി ചെയ്യുന്നത് മൂലം തൊഴിൽ നഷ്ടം ഉണ്ടാകുന്നത് പരാതി. എന്നുവെച്ചാൽ ഞാൻ പരാതി കൊടുത്തത് സംബന്ധിച്ച് പിന്നെ സൂചന: മലപ്പുറം ജില്ലാ കളക്ടറുടെ പ പതിനൊന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തീയതിയിലെ D C M P M പിന്നെ എൺപത്തൊന്ന് നാൽപ്പത് നാൽപ്പത്തെട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് പിന്നെ കെ അഞ്ച് നമ്പർ കത്ത് മേൽ വിഷയം സംബന്ധിച്ച് ഇരുപത്താറ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്, എന്നുവെച്ചാൽ ഈ മാസം ഇരുപത്താറാം തീയതി, എന്നുവെച്ചാൽ ഇരുപത്താറ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് ഇരുപത്തഞ്ചിന് പകൽ മൂന്ന് മണിക്ക് പകൽ മൂന്ന് മണിക്ക് ഒരു ഹിയറിങ് ഈ ഓഫീസിൽ വെച്ച് നടത്തുവാൻ തീരുമാനിച്ചിരിക്കുന്നു. അന്നേ ദിവസം ബന്ധപ്പെട്ട രേഖകൾ സഹിതം പ്രസ്തുത ഹിയറിങ്ങിൽ താങ്കൾ ഹാജരാകണമെന്ന് അറിയിക്കുന്നു. ജില്ലാ ലേബർ ഓഫീസ് ഇൻസ്പെക്ടർ മലപ്പുറം. ഏ അപ്പോൾ അത് കളക്ടറെ ഓഫീസിൽ നിന്ന് കിട്ടിയാണ്. അപ്പോൾ എന്നോട് ഈ മാസം ഇരുപത്താറാം തീയതി ഉണ്ട് ചെല്ലാൻ പറഞ്ഞിരിക്കുകയാണ് എല്ലാ രേഖ രേഖകളോടും. അവിടെ പോയാൽ ഇപ്പോൾ ഇതാകാൻ ചോദിക്കുക, അവർ പിന്നെ ആയിരം സ്ക്വയർ ഫീറ്റിന് എത്ര മേസ്തിരി പണി വരും, എത്ര ഹെൽപ്പർ പണി വരും, അത് ഞാൻ അതേമാതിരി പറയും. ഏ അത് പിന്നെ ഈ അത് ഈ ആയിരം സ്ക്വയർ ഫീറ്റിൻ്റെ ഈ അറുപതിനായിരം അറുപത്തയ്യായിരം എടുത്തു കഴിഞ്ഞാൽ സർക്കാർ പറയണ ഈ പിന്നെ എണ്ണൂറ്റി തൊണ്ണൂറും എഴുന്നൂറ്റി എഴുപതും ഒക്കൂല. കാരണം നല്ല വൃത്തിയിൽ പണിയെടുത്താണ്ട് ഇപ്പോൾ പണിയെടുക്കാന്ന് വെച്ചാൽ ഒക്കൂല. ഇതിന് പോയി എഴുതിക്കാണ്ട് ഇത് അങ്ങനെ ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ എന്താ അറിയോ, പിന്നെ എന്താ പറയുക, നമ്മളെ ഇന്ത്യക്ക് സ്വാ സ്വാതന്ത്ര്യം കിട്ടാൻ വേണ്ടി ഗാന്ധിജി അതേമാതിരി വേറെയുള്ള നേതാക്ക നേതാക്കന്മാരൊക്കെ കാലാകാലം എന്ന് വെച്ചാൽ പൊരുതിയിട്ടാണ് ലാസ്റ്റാണ് ഇവിടെ നൂറ് കൊല്ലം എനിക്ക് തോന്നുന്നു ബ്രിട്ടീഷുകാർ ഇവിടെ ഭരിച്ചിരിക്കണമെന്നാണ് എൻ്റെ ധാരണ. ഇന്ന് എന്നിട്ടാണ് വെച്ചാൽ കുറേ പൊരുതിയിട്ടാണ് നമുക്ക് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് സ്വാതന്ത്ര്യം കിട്ടിയത്. അപ്പോൾ അതേമാതിരി ഇതിനിപ്പോൾ ഈ മാസം ഇരുപത്താറാം തീയതി പോയി തന്നെയാണ്ടും ഇതിന് ഒന്നും ഉണ്ടാവില്ല. പക്ഷേ ഞാൻ ഇത് ഈ പിന്നെ മേഖലയിൽ തേൻസാൽ ഇനിയിപ്പോൾ ഹോട്ടൽ മേഖല ആയാലും ഏത് മേഖല ആയാലും മലയാളീസിനെ ആർക്കും പറ്റൂല. മലയാളീസ് മടിയന്മാരാണ്, ഓല് കല്യാണത്തിന് ലീവാക്കും അങ്ങനെ ഇങ്ങനെ. എന്ന് വെച്ചാൽ ഇവിടെ പണ്ട് ഇവിടെ പിന്നെ ഇവിടെ ബംഗാളീസ് വരുന്ന മുന്നേ ഇവിടെ അണ്ണന്മാരായിരുന്നു. ഏ അണ്ണന്മാർ ഇല്ലന്ന് ഇത്ര വെച്ചാൽ അണ്ണന്മാരും ഇവിടുത്തെ മലയാളീസും ഒപ്പം ഒപ്പം പണിയെടുത്താണ് നല്ല രീതിയിൽ ഇവിടെ മുന്നോട്ട് പോയിരുന്നു. ഇവിടെ അണ്ണ അണ്ണന്മാരെ തമിഴ്നാട്ടിൽ പിന്നെ പണിക്കൂലി കൂടിയിട്ട് അവരിവിടെ പോയിട്ട് പിന്നെ ഇവിടെ ഒരു ഒറ്റൊരു അണ്ണന്മാരുമില്ല. പിന്നെയാണ് ഈ ബംഗാളീസ് വന്നിരിക്കുന്നത്. ഈ ബംഗാളീസ് തന്നെ അവരുടെ നാട്ടിൽ പിന്നെ പണിക്കൂലി കൂടിയിട്ട് അവർ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഫീൽഡിൽ ഈ തേപ്പും പിന്നെ തേപ്പും പടവും സെൻട്രിങ്ങും അറിയണ പണിക്കാർ പറഞ്ഞാൽ മലയാളീസ് പണിക്കാർ പറഞ്ഞാൽ മുപ്പത്തഞ്ച് വയസ്സിൻ്റെയും അതേമാതിരി അൻപത്തഞ്ച് വയസ്സിൻ്റെയും ഇടയിലുള്ള പണിക്കാരാണ്. ഏഹ് അപ്പോൾ ഇപ്പോഴത്തെ തലമുറയ്ക്ക് ഈ പണിയില്ലാതെ കുറേ ചെറുപ്പക്കാരുണ്ട് പ്ലസ് ടു ഒക്കെ കഴിഞ്ഞിട്ട്. അവർക്ക് പണി കിട്ടണമെങ്കിൽ, അവർക്ക് പണി പഠിച്ചണമെങ്കിൽ ഞങ്ങൾക്ക് മാന്യമായ കൂലി വേണം. ഇല്ലെങ്കിൽ മാന്യമായ കൂലി ഇല്ലെങ്കിൽ ഈ ആയിരം സ്ക്വയർ ഫീറ്റിൻ്റെ വീട് ഈ ബംഗാളീസ് എടുക്കുന്ന ഇതിൽ ഞങ്ങൾ എടുക്കുക പറഞ്ഞാൽ കുട്ടികളെ നോക്കേണ്ട കരുതിയിട്ട് ഗതി കെട്ടിട്ട് പോയി എടുക്കുകയാണ്. ഏ അങ്ങനെ ഈ ചെറിയ റെന്റ് എടുത്തു കഴിഞ്ഞാൽ നാല് മൂന്ന് മേസരിക്ക് ഒരു ഹെൽപ്പറാക്കാരം. അപ്പോൾ ഇപ്പോഴത്തെ തലമുറയത്തെ പ്ലസ് ടു കഴിഞ്ഞ് പഠിപ്പ് നിർത്തിയ ചെറുപ്പക്കാർക്ക് പണി കൊടുക്കാൻ ഒരു അവസരമില്ല. മനസ്സിലായില്ലേ? അപ്പോൾ ഈ ബംഗാളീസ് ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഇവിടെ ഈ മേഖലയിൽ പണി അറിയണ ഒറ്റ ഒരു പണിക്കാരും ഇവിടെ ഉണ്ടാവില്ല. കാരണം എല്ലാവരും ഇന്നത്തെ കാര്യം നോക്കണത് നാളത്തെ കാര്യം നോക്കണില്ല. പിന്നെ പറഞ്ഞാൽ നമ്മളെ ഈ പ്ലസ് ടു കഴിഞ്ഞ ചെറുപ്പക്കാർ പറഞ്ഞാൽ ഈ പണിയില്ലാതെ എം ഡി എം എ കഞ്ചാവ് ഇതിൻ്റെ ഇതിൽ കൂടിയൊക്കെയാണ് പോവുകയാണ്. എന്നുവെച്ചാൽ ഇപ്പോൾ സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ നാളെ ദുഃഖിക്കേണ്ടി വരും. ഇത്രയുള്ളൂ എനിക്ക് പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ ഇരുപത്താറാം തീയതി ഞാൻ അതിന് കളക്ടർ കളക്ടറുടെ ഓഫീസിൽ ഞാൻ പോവുകയാണ്.